പലതരത്തിലുള്ള ദുരന്ത പ്രവചനങ്ങൾ നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് നമ്മൾക്ക് മുൻകൂട്ടി സൂചനകൾ ലഭിക്കാറുണ്ട്. അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ വരാൻ പോകുന്ന പ്രവചനങ്ങളെക്കുറിച്ചും കൃത്യമായി എഴുതി വയ്ക്കാറുമുണ്ട്. ഏതായാലും ഇപ്പോൾ വയനാട് സംഭവിച്ചിരിക്കുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ദുരന്തമാണ്. ഇനിയും നിരവധി ആളുകളാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സോഷ്യൽ മീഡിയയിലും അതുപോലെ വാർത്തകളിലെല്ലാം വൈറലാകുന്നത് ഒരു കവിതയാണ്. ഇത്തരത്തിൽ വയനാട് വരാൻ പോകുന്ന ഉരുൾപൊട്ടലിനെ കുറിച്ച് സൂചന നൽകുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു മകൾ എഴുതിയിട്ടുള്ള കവിതയാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. ആ കുട്ടി എഴുതിയിട്ടുള്ള വരികളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതിന്റെ ഞെട്ടലാണ്. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ പല കെട്ടിടങ്ങളുടെയും കൂട്ടത്തിൽ വെള്ളാർമല GVHSSന്റെയും അവശേഷിപ്പുകളുമുണ്ട്. ഈ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ലയമോളാണ് ഡിജിറ്റൽ മാഗസീനിൽ എഴുതിയ കഥ വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് പ്രവചന സ്വഭാവമുള്ളതായി മാറിയിരിക്കുന്നത്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും എല്ലാം വൈറലായിരിക്കുന്നത്. കൈറ്റ് CEO K Anwar സാദത്താണ് ഈ കഥയെക്കുറിച്ച് ഇപ്പോൾ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വെള്ളാർമല സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ തയ്യാറാക്കിയ ഡിജിറ്റൽ മാഗസിന്റെ പേരാണ് വെള്ളാരം കല്ലുകൾ. എന്റെ പുഴയെന്നും ഈ കുളിരരുവിയുടെ തീരത്ത് എന്നും മറ്റു നാടിന്റെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് നിറയെ എഴുതിയിട്ടുണ്ടവർ. തന്റെ നാടിന്റെ മനോഹാരിതയും പ്രകൃതി ഭംഗിയുമെല്ലാമാണ് അധികം പേജുകളിലും. മാഗസിന്റെ അവസാനം ഒരു കഥയാണ്. കഥയുടെ അവസാന ഭാഗത്ത് ഇവിടം വിട്ടു പൊയ്ക്കോ, വേഗം രക്ഷപ്പെട്ടോ, ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് ഉടൻ രക്ഷപ്പെട്ടോ എന്ന് ഒരു കിളി കുട്ടികളെ ഓർമ്മിപ്പിക്കുകയാണ്. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങേണ്ട എന്നും അവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു. അത് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു, നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളും എന്ന് പറഞ്ഞിട്ട് ആ കിളി അവിടെ നിന്ന് പറന്നുപോയി. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ തുടങ്ങി. കഥയിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്. ആ ഒരു ഭാഗമാണ് ഇന്ന് ഏറെ ചർച്ചയാകുന്നത്. കാരണം അധികം നാളുകൾ കഴിയും മുൻപേ ആ കിളി ആ കുട്ടികളോട് ആ കവിതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ വയനാട്ടിൽ ഈ ഒരു മേഖലയിൽ അവർക്ക് ആ ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞു. ഏതായാലും ഒരു പ്രവചന സ്വഭാവമുള്ള കവിതയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. 582 കുട്ടികളും 26 അധ്യാപകരുമുള്ള സ്കൂളിലെ എത്ര കുട്ടികൾ സുരക്ഷിതരെന്ന കാര്യത്തിൽ ഒരു തിട്ടവുമില്ല. ഏതായാലും ഈ ഒരു കഥ എഴുതിയിട്ടുള്ള ലയമോൾ സുരക്ഷിതയാണെന്ന കുറിപ്പും അൻവർ സാദത്ത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്.
കുട്ടിക്ക് ഉറ്റവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും കുറിപ്പിൽ പറയുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്. വയനാട്ടിലെ GVHSS വെള്ളാർമലയിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ വെള്ളാരം കല്ലുകൾ എന്ന ഡിജിറ്റൽ മാഗസീനിൽ ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്ന പ്രവചന സ്വഭാവത്തോടെയുള്ള ലയമോളുടെ കഥയെപ്പറ്റി കഴിഞ്ഞ പോസ്റ്റിൽ എഴുതിയിരുന്നു. വയനാട്ടിൽ നിന്നും അറിഞ്ഞത് ലയ സേഫ് ആണെന്നാണ്. കുട്ടിക്ക് അടുത്തവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് മാധ്യമ വാർത്തകൾ ഉൾപ്പെടെ ആരും ഇക്കാര്യത്തിനായി ഇവരെ ബന്ധപ്പെടാൻ ശ്രമിക്കരുത്. ആ പ്രദേശം അത്തരമൊരു മാനസികാവസ്ഥയിലല്ലല്ലോ. സ്കൂളിന്റെ കോഡ്, അതുപോലെ തന്നെ സ്കൂൾ വിക്കി താളുകളിൽ നൽകിയ ഹൈടെക് ക്ലാസ് മുറികളുടെ ചിത്രങ്ങളുമൊക്കെ കണ്ണീരോടെയല്ലാതെ കാണാനാവില്ല. നമ്മൾ അതിജീവിക്കുമെന്നാണ് കെ അൻവർ സാദത്ത് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ആ പോസ്റ്റുകളും അതുപോലെ തന്നെ ആ കുട്ടി എഴുതിയിട്ടുള്ള കവിതയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുള്ളത്. വെള്ളാർവയലിൽ സ്കൂളിലെ +1 വിദ്യാർത്ഥി മേഘയ്ക്കും പറയാനുള്ളതും ഇല്ലാതായ സ്കൂളിനെ കുറിച്ച് തന്നെ. ഇനി ക്ലാസ് എവിടെ നടത്തുമെന്നോ അറിയില്ല. മീറ്റിംഗ് വിളിച്ച് തീരുമാനിക്കുമെന്നാണ് ടീച്ചർമാർ പറഞ്ഞതെന്നാണ് വളരെ സങ്കടത്തോടു കൂടി ആ കുട്ടിയും പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ടവരിൽ പലരെയും ഒഴുക്കിക്കളഞ്ഞ ചൂരൽമലയിലേക്ക് മടങ്ങാൻ ഇവരാരും ആഗ്രഹിക്കുന്നില്ല. വേദനകൾ തൽക്കാലം മറന്ന് സെന്റ് ജോസഫ് സ്കൂളിലെ പാർക്കിലിരിക്കുകയാണ് എല്ലാ കുട്ടികളും.